ചേച്ചി, ഇപ്പൊ ഗുരുവായൂരപ്പന്റെ നടയിൽ വന്നിട്ട് വലിയൊരു സംഭവം തർക്കം ഉണ്ടായേക്കാണ്. എന്തായിരുന്നു അവിടെ നടന്നത്? കയ്യേറ്റം ഒരു
തർക്കവും കയ്യേറ്റവും ഒന്നല്ല കേട്ടോ. അതെന്താ വെച്ചാല് സോഷ്യൽ മീഡിയ എല്ലാം കൂടി എനിക്കൊരു ഭർത്താവിനെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്, എന്റെ കസിൻ ബ്രദർ. അപ്പൊ ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് അവൻ എന്റെ കസിൻ ബ്രദറാണ്, അവന് ഹിന്ദു ആണ്. എന്തുകൊണ്ടാണ് കസിൻ ബ്രദർ ഹിന്ദു ആയത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവന്റെ അച്ഛൻ മുസ്ലിമുമാണ്, അമ്മ ഹിന്ദു ആണ്. അപ്പൊ അവൻ അവന്റെ അമ്മയുടെ മതം ഇഷ്ടമായതുകൊണ്ട് അത് സ്വീകരിച്ചതാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോ യൂട്യൂബ് ചാനലിന്റെ അകത്ത് ഞാൻ ഇതേ കാര്യം പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടു. അതിന്റെ താഴെ ഒരു ലേഡി ആട്ടോ, എടുത്തു വെച്ച് പറയണേ, ഒരു ലേഡി കമന്റ് ഇട്ടതാണ്. വ്യക്തമായിട്ടുള്ള കമന്റ് ഒന്നും ഞാൻ പറയുന്നില്ല, അതിലുള്ള കണ്ടന്റ് മാത്രം ഞാൻ പറഞ്ഞു തരാം. ഭർത്താവ് ഗൾഫിലായതുകൊണ്ട് എനിക്കുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ നിറവേറ്റി തരുന്നത് എന്റെ അനിയനാണ് എന്നുള്ള രീതിയിലാണ് ആ ലേഡി ഇട്ടത്. അത് കുറച്ച് വൾഗറായിട്ടുള്ളതാണ്, നിങ്ങൾക്ക് അത് മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ അത് എന്റെ അനിയന് കണ്ടിട്ടുണ്ടായിരുന്നു. എന്റെ അനിയൻ കണ്ടപ്പോ അത് അനിയൻ ആ കുട്ടീനോട് പ്രതികരിച്ചതാണ്. അനിയൻ ഒന്നേ ചോദിച്ചിട്ടുള്ളൂ, നിന്റെ ആങ്ങള നിനക്ക് എന്തെങ്കിലും ചെയ്തു തരുന്നെന്ന് കരുതിയിട്ട് എല്ലാ ആങ്ങളാരും അങ്ങനെയാണെന്ന് ചിന്തിക്കരുത് എന്നുള്ള കാര്യം അനിയനും ഉണ്ടായിരുന്നു, അനിയന്റെ അമ്മയുണ്ടായിരുന്നു, അവര് പറഞ്ഞതാണ്.
അനിയന്റെ അമ്മയായിരുന്നു അവർക്കെതിരെ?
ആ, അനിയന്റെ അമ്മയായിരുന്നു അവർക്കെതിരെ സംസാരിച്ചത്. കാരണം ഒന്ന് ചിന്തിച്ചൂടെ, ഒന്ന് ഒരു 2 ദിവസം അല്ലെ ഒരു 2 മണിക്കൂറോ ഒരു മണിക്കൂറോ ഒരു പെണ്ണിന്റെ കൂടെ ഒരാണ് ആരോ ആയിക്കോട്ടെ നടക്കുമ്പോഴേക്കും ഈ സമൂഹം അവരെ തമ്മിൽ മോശക്കാരിയായിട്ടുള്ള രീതിയിലല്ലേ ചിത്രീകരിക്കുന്നത്? എന്ത് ഞാൻ കസിൻ ബ്രദർ ആണെന്ന് പറഞ്ഞു, അവളുടെ ആങ്ങള അവളോട് എന്തോ പെരുമാറിയെന്ന് കരുതിയിട്ട് എല്ലാവരും അതുപോണാണെന്നാണോ ആ കുട്ടി ചിന്തിക്കേണ്ടത്? ഈ ഇവന് അവനും അവന്റെ അമ്മയും അവർക്ക് പറയാനുള്ളത് പറഞ്ഞു, അത്ര മാത്രമേ അവിടെ സംഭവിച്ചിട്ടുള്ളൂ. അതിന്റെ കമന്റ് വ്യക്തമായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ സ്ക്രീനിൽ കൊടുക്കാൻ ഞാൻ കാണിച്ചു തരാം.